ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ വിടാതെ I C C. ബംഗ്ലാദേശിനെതിരെ സൂപ്പർ ഫോറിൽ പാകിസ്ഥാന്റെ അടുത്ത മത്സരത്തിലും ആൻഡി പൈക്രോഫ്റ്റിനെ തന്നെ മാച്ച് റഫറിയായി നിയോഗിച്ചു. ഇന്ന് നടക്കുന്ന ഇന്ത്യ Pakistan മത്സരവും നിയന്ത്രിക്കുന്നത് പൈക്രോഫ്റ്റാണ്. ഹസ്തദാന വിവാദത്തിന് ശേഷം പാകിസ്ഥാന്റെ എല്ലാ മത്സരത്തിലും പൈക്രോഫ്റ്റിന് തന്നെ I C C ചുമതല നൽകി. മാച്ച് റഫറിമാരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് I C C വ്യക്തമാക്കി. Pakistan ക്രിക്കറ്റ് ബോർഡിന്റെ പ്രതിഷേധം തള്ളിയാണ് I C C നീക്കം നടത്തുന്നത്. കഴിഞ്ഞ ഇന്ത്യ Pakistan മത്സരത്തോടെയാണ് I C C P C B പോര് തുടങ്ങിയത്. പിന്നീട് ബഹിഷ്കരണ ഭീഷണി മുഴക്കിയിരുന്നു. യു എ ഇക്കെതിരായ മത്സരം കളിക്കില്ലെന്ന് പി സി ബി അറിയിച്ചു. പിന്നീട് അനുനയിപ്പിച്ച് മത്സരത്തിന് ഇറക്കുകയായിരുന്നു. ബഹിഷ്കരണ ഭീഷണി മുഴക്കിയതിന് പാകിസ്ഥാനെതിരെ നടപടിക്കൊരുങ്ങുകയാണ് I C C. ടൂർണമെന്റിലെ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന പരാതിയിൽ വിവിധ കുറ്റങ്ങൾ ചുമത്തിയാണ് I C C Pak cricket ബോർഡിനെതിരെ നടപടിക്കൊരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. കളിക്കാരുടെയും മാച്ച് ഒഫീഷ്യൽസിന്റെയും കാര്യത്തിൽ തുടർച്ചയായി പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് I C C C E O Sanjog Gupta Pak cricket ബോർഡിനോട് വിശദീകരണം തേടി ഇമെയിൽ അയച്ചിരുന്നു. യു എ ഇക്കെതിരായ മത്സര ദിവസം പാക് ടീം കളിക്കാരുടെയും മാച്ച് ഒഫീഷ്യൽസിന്റെയും കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും തുടർച്ചയായി പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന പരാതിയിലാണ് I C C അന്വേഷണം നടത്തുന്നത്.